പാരീസിൽ ലേലത്തിന് വെക്കാനൊരുങ്ങുന്ന 1986-ലെ ലോകകപ്പിലെ മികച്ച താരമെന്ന നിലയിൽ ഡിയോഗോ മറഡോണയ്ക്ക് കിട്ടിയ ഗോൾഡൻ ബോൾ വർഷങ്ങൾക്ക് മുമ്പ് മോഷണം പോയതാണെന്ന ആരോപണവുമായി മറഡോണയുടെ മക്കൾ രംഗത്ത്. ലേലം തടയാൻ കോടതിയെ സമീപിക്കുമെന്ന് മക്കൾ അറിയിച്ചു. മറഡോണയ്ക്ക് കിട്ടിയ പുരസ്കാരം ജൂൺ 6-ന് ലേലത്തിൽ വെക്കുമെന്ന ഫ്രഞ്ച് കമ്പനിയായ അക്യൂട്ടസ് നേരത്തെ അറിയിച്ചിരുന്നു. ഇതിനുള്ള ഒരുക്കങ്ങൾ പുരോഗമിക്കുന്നതിനിടെയാണ് ഗോൾഡൻ ബോളിൽ അവകാശവാദമുന്നയിച്ച മറഡോണയുടെ അനന്തരാവകാശികൾ രംഗത്തെത്തിയത്. ലേലം തടയണമെന്നാവശ്യപ്പെട്ട് അടിയന്തരാപേക്ഷ നൽകുമെന്ന് ഇവരുടെ അഭിഭാഷകനായ ഗിലസ് മോറോ പ്രതികരിച്ചു. ട്രോഫി മോഷണം പോയതാണെന്ന പരാതി ഉടൻ കൈമാറുമെന്നും ഗിലസ് പറഞ്ഞു. 1986-ൽ തങ്ങളുടെ പിതാവിന് ലഭിച്ച പുരസ്കാരം എവിടെയാണെന്ന് വർഷങ്ങളായി അറിവില്ലായിരുന്നുവെന്നും പിന്നീട് 2006-ലാണ് ഒരു സ്വകാര്യ ശേഖരത്തിൽ നിന്ന് ഇത് കണ്ടെടുക്കുന്നതുമെന്നാണ് മക്കളുടെ വാദം. ചൂതാട്ടത്തിൽ വൻതുക നഷ്ടമായ മറഡോണ ഈ നഷ്ടം നികത്തുന്നതിന് അദ്ദേഹത്തിന്റെ പൂർവ്വകാലത്ത് ഒരു സ്വകാര്യ വ്യക്തിക്ക് വിൽപ്പന നടത്തിയതായാണ് ഈ ഗോൾഡൻ ബോൾ എന്നാണ് ലേലം നടത്തുന്ന കമ്പനി പറയുന്നത്. എന്നാൽ ഇറ്റാലിയൻ നഗരത്തിലുള്ള ഒരു ബാങ്ക് ലോക്കറിൽ സൂക്ഷിച്ചു വെച്ചിരുന്ന ഗോൾഡൻ ബോൾ അവിടെ നിന്ന് മോഷണം പോയെന്നാണ് മറഡോണയുടെ മക്കൾ വാദിക്കുന്നത്. News desk, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.